ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ചേർപ്പ് സി.എൻ.എൻ. ഹയർ സെക്കൻഡറി സ്കൂളിന് ഉപജില്ലയിലെ ഏറ്റവും മികച്ച വിജയം. സ്കൂളിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു.
കൊമേഴ്സ് വിഭാഗത്തിൽ 98.2 ശതമാനവും സയൻസ് വിഭാഗത്തിൽ 96.6% പേരും വിജയിച്ചു. 113 പേർ പരീക്ഷ എഴുതിയതിൽ 110 പേരും ഉപരിപഠനത്തിന് അർഹത നേടി. വിജയ ശതമാനം 97.35%.
ഈ 2025 മാർച്ചിൽ നടന്ന പരീക്ഷ ഞങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ റിസൾട്ട് വലിയ സന്തോഷം നൽകുന്നതാണ്. ചേർപ്പ് ഉപജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഈ വിജയത്തിൽ സി.എൻ.എൻ. ഹയർ സെക്കൻഡറി സ്കൂൾ. 97.35 ശതമാനമാണ് നമ്മുടെ റിസൾട്ട്. 113 പേര് പരീക്ഷ എഴുതി 110 പേരാണ് ഉപരിപഠനത്തിന് അർഹരായിട്ടുള്ള മാറിയിട്ടുള്ളത്. നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ വിജയത്തിൽ അവരുടെ ക്ലാസ് ടീച്ചേഴ്സ്, അവർക്ക് വിഷയമെടുത്ത അധ്യാപകർ, പിടിഎയുടെ ശക്തമായിട്ടുള്ള പിന്തുണ, മാനേജ്മെൻറ്റിൻ്റെ പിന്തുണയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വളരെ ചിട്ടയോട് കൂടിയിട്ട് നമ്മൾ നടത്തിയ ചില പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള നേട്ടത്തിലേക്ക് നമ്മളെ നയിച്ചത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ടിന്, മാനേജ്മെൻറ്റിൻ്റെയും പിടിഎയുടെയും അധ്യാപകരുടെയും സഹപ്രവർത്തകരുടെയും ഈ കുട്ടികളുടെ ഹാർഡ് വർക്കിൻ്റെയും ഒക്കെ തന്നെ ഫലമാണ്. എല്ലാവർക്കും ഈ സമയത്ത് ആശംസകൾ നേരുകയാണ്, എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. എല്ലാവരോടും, സഹകരിച്ച എല്ലാവരോടും നന്ദിയും ഈ സമയത്ത് പറയുകയാണ്.
16 ഫുൾ എ+ ഉൾപ്പെടെ 32 പേർക്ക് 90% മാർക്കുണ്ട്.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു വിജയം നേടിയതിൽ. ഇപ്പോൾ ഇവിടെ സിഎൻഎന്നിലെ പ്ലസ് 2 കൊമേഴ്സിലെ വിദ്യാർത്ഥിനിയാണ് ഞാൻ, വിദ്യ. നല്ല പെർസെൻറ്റേജോടുകൂടി തന്നെ പാസ്സാവാൻ പറ്റിയിട്ടുണ്ട്. അതിന് ഒരുപാട് ഹാർഡ് വർക്ക് ഞങ്ങളുടെ സ്കൂളിലും ടീച്ചേഴ്സും കൂടെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ അച്ഛനും അമ്മയും മാതാപിതാക്കളും എല്ലാവരും ഒരുപാട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ട് തന്നെ ഇത്ര ഇതായത്. സ്കൂളിലാണെങ്കിലും നല്ല ചിട്ടയായ രീതിക്ക് തന്നെയാണ് ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നതും റിവിഷൻസും. അപ്പോൾ അതൊക്കെ കാരണം നല്ലപോലെ മാർക്ക് വാങ്ങാൻ സാധിച്ചു.
സ്കൂളിൽ നടന്ന ആഘോഷങ്ങൾക്ക് പ്രിൻസിപ്പൽ കെ.ബി. അജോഷ്, പിടിഎ പ്രസിഡന്റ് മണികണ്ഠൻ, അധ്യാപികമാരായ സി ആതിര, എസ് ശരണ്യ, വി.എൻ. മീന, രഞ്ജിനി ശർമ്മ, ടി.എം. മഞ്ജു എന്നിവർ നേതൃത്വം നൽകി.